നീ പോ, നീ പോടാ, എനിക്ക് പേടിയാ, നീ പോയാ മതി.
നീ പോയാ മതി. പോടാ, നീ രണ്ടുപേരും കൂടെ പോവാ.
ആ നീ ഫ്രണ്ടില്, ഞാൻ ബാക്കില്.
ഓഹോ,
ആ അത് മതി. നീ നീ പുന്നാലച്ഛനാ. പതുക്കെ പോടാ.
അച്ഛനവിടെ ഇല്ല.
ഓ പിന്നെ സോഫ കാണും. ഏ
ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഇല്ല, എടി ഇവിടെ ഇല്ല. അപ്പൊ രാവിലെ എണീറ്റ് എങ്ങോട്ടെങ്കിലും പോയോ?
നീ പുറത്തെങ്ങാനും കാണൂടാ. അവിടെ നോക്കാം, വാ. ആ ഏ നിക്കണ്. അവിടെ എന്തൊക്കെയാണ് ചേട്ടനെ?
ആ
ആ മരടിച്ച് വീഴ്ത്തി നോക്കണ. എടാ സിനിമയിലെ വില്ലന്മാരെ പോലെ അല്ലടാ.
അത് ശരിയാ. നമ്മുടെ വില്ലനുണ്ടായിരുന്നല്ലോ, തോൽപ്പം മത്സ്യം.
ആ തോരപ്പം മസിയാതാര്.
എടി സ്ഫടികത്തില് മോഹൻലാലിനെ കുത്തിയിട്ട് വെള്ളത്തിൽ ചാടുന്ന വില്ലൻ.
ഇത് അതൊന്നുമല്ല, ഇത് കമലഹാസനാ. മനസ്സിലായില്ലേ? ഒരു സിനിമയിലെ കമലഹാസന്റെ ആളവന്താൻ അതിലെ പോലെ തന്നെ കാണിക്കുന്നത്. എടാ നീ ഇങ്ങോട്ട് നോക്കണു, വാ. എടാ ഓടി വാടാ അച്ഛൻ.
അമ്മേ, അമ്മ,
അമ്മേ.
ഡാ എന്താണ്?
ഏ അമ്മ എന്തി?
എന്തേ?
അതെ, ദേ അച്ഛൻ പുറത്ത് മാസിലൊക്കെ ഇങ്ങനെ പെരുപ്പിച്ച് നിൽക്കണു.
ആ അവിടെ നിന്ന് പെരുപ്പിക്കട്ടെ, കുറെ കഴിയുമ്പോ ഉളുക്ക് വീഴും, അന്നേരം നിർത്തിക്കോളും.
അങ്ങനെ ഉളുക്കുന്ന ബോഡിയൊന്നും അല്ല അച്ഛൻ്റെ.
ഡാ മിണ്ടാതെ, നീ വീണ്ടും തുടങ്ങി അച്ഛനെ പറ്റി മഹിമ പറയാനായിട്ട്. അന്ന് കല്യാണത്തിന് പോകാൻ പറ്റാത്ത ദേഷ്യം എനിക്ക് ഇതുവരെയായിട്ട് മാറിയിട്ടില്ല.
ദേഷ്യം തീർന്നില്ല എനിക്ക് മൂക്ക് തലയിട്ട് വരയ്ക്ക്, ദേഷ്യം തീർന്നോളൂ താനെ.
അച്ഛനെവിടാ?
പുറത്തേപ്പുണ്ട്. അമ്മ അമ്മ ഒന്ന് നോക്കിയേ.
പിന്നെ എനിക്കൊന്നും വയ്യ നോക്കെ, ഞാൻ വീട്ടിൽ പോയാലോന്ന് ആലോചിക്കാം ഇപ്പൊ.
അമ്മയ്ക്കും തുടങ്ങി അച്ഛനെ പോലെ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പൊ വീട്ടിൽ പോകാന്ന് പറഞ്ഞങ്ങ് പോവും.
നല്ല വീക്കാനുണ്ടല്ലേ ലച്ചു നിനക്കെ?
അമ്മ നിർത്ത്, നോക്ക് അച്ഛൻ എന്താ പുറത്ത് എന്താ ചെയ്യണം നോക്കിട്ട് വരാം.
വാ അമ്മേ, വാ നോക്കാം.
വാ അമ്മേ,
വാന്ന് വാ.
ഇങ്ങോട്ട് വന്നേ അമ്മ.
വാ അങ്ങോട്ട്. അമ്മേ വാ വാ.
വാ അമ്മ. ഇത് കാണിക്കണ
കമ്പിയൊക്കെ വളച്ചെറിയണ്,
ഏ
മരം കൊടുക്ക.
മരം
എന്താ മാവ് മറിച്ചിടാൻ നോക്കണ?
എന്റെ അമ്മ, അതാണ് മാവിലൂന്നി പുഷപ്പ്.
എന്തോന്ന്
മിണ്ടാരിടാ.
മാവില് ഊന്നിയിട്ട് പുഷപ്പ് ചെയ്യും, അതാണ്
മാവ് ലൂണി.
ദേ
ഡൈവിങ്.
ദേമാച്ചൻ ഇങ്ങോട്ട് തന്നെ ഓടിക്കോമേ.
ദേ
അമ്മോ.
പണ്ടാരം.
ആ
അവിടെ
പിള്ളേർക്കൊക്കെ പേടിയായിട്ട് പോയാ.
നിന്നാക്കാണ് പേടിയില്ലാത്തത്.
എന്നെ അല്ല നിങ്ങളെ.
എന്തിന്?
അല്ല ഇങ്ങനെ തലയും മുട്ടയടിച്ച് മരണനെ പോലെ നടന്നാ ആരാ പേടിക്കാത്ത?
ഇതെവിടെ ഇരുന്നത്?
ഈ തലയിൽ മുടി വളരുന്നിടം വരെ നെയ്യാറ്റിങ്ങനെ പോയി നിന്നോ.
നീ ഏറ്റെങ്ങനെ പോണില്ല. പകരം ഞാൻ പടവലത്ത് പോയിട്ട് രണ്ടു ദിവസം നിൽക്കുന്നുണ്ട്.
ഈ കൊല്ലത്തിൽ അങ്ങോട്ടൊന്നും പോകാൻ നിൽക്കണ്ട.
എന്ത് പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹമില്ലേ പോണെന്ന്? ഡേ കേശുവേ, ലച്ചോ, ശിവ, കേശു, ശിവ,
എന്തോ
എന്താടാ പതുങ്ങിക്കണേ? ഇങ്ങോട്ട് ഇവിടെ ഇല്ലടാ, ഇങ്ങോട്ട് ഇങ്ങടാ, ഇവിടെ ഇടാ പറഞ്ഞ ഇവിടെ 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 ശിവ ഇവിടെ ദേ ശിവ വാ.
അവർക്ക് സ്കൂളിൽ പോകാൻ നേരായി.
എന്താ?
എന്താ അമ്മേരുടെ ഒട്ടിയെ നീക്കോളാം. ഇങ്ങോട്ട് നീക്കടി.
പിള്ളേരെ പഠിപ്പിക്കില്ല വെറുതെ.
പിള്ളേരെ പേടിപ്പിക്കണ, പേടിക്കണം. എല്ലാവരും തലയെ കയറ്റി വെച്ചേ, അതാണ് ഈ കുഴപ്പം അത്രയായത്. പിള്ളേരെ പേടിപ്പിക്കും. വാ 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 വാ, ഇവിടെടാ. നീ ഇവിടെ പോണേ.
അല്ല, ഷൂ പോയി.
ശിവ പോയെന്നും പറഞ്ഞോണ്ട് നീ പറയാ പോടാ.
അവന് സ്കൂളിൽ പോകാൻ നേരായി, നീ പോടാ.
ഇവിടെ പോണ, എവിടെ പോണ?
ആ
ആ എന്തൊരു പ്രാക്ടീസ് എവിടെ?
പ്രാക്ടീസിന്, ഡാൻസിന്റെ
ആ പ്രാക്ടീസ് എവിടെയാടാ?
ഫ്രണ്ട്. ഇപ്പൊ നേരെ ഞാൻ പ്രാക്ടീസിലോട്ടല്ല.
അല്ല എനിക്ക് നീ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലം കാണണം. അപ്പൊ നമുക്ക് ഒരുമിച്ച് നിന്റെ പ്രാക്ടീസ് ചെയ്യുന്നത് കാണണം.
അല്ല അല്ല അതല്ല, ഞാൻ നേരെ ഞാൻ അങ്ങോട്ടല്ല, അങ്ങോട്ട് അങ്ങനെയല്ല, ഞാൻ അങ്ങോട്ടല്ല പോണത്.
ആ എന്ത്? ഞാൻ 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 വന്നാ പിടിക്കൂലടാ, ഞാൻ വന്നാ പിടിക്കൂലടാ നിനക്ക്. പിന്നെ കുഴപ്പം എത്ര? പിന്നെ അങ്ങോട്ട്
ആദ്യം കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് കൂട്ടുകാരനെ കൂട്ടിയിട്ട് പിന്നെ പ്രാക്ടീസ് ഡാൻസ് ക്ലാസ്സിൽ പോ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
പോ പോവോ? അപ്പൊ അവിടുത്തെ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്തിന്റെ അഡ്രസ്സ് ഞാൻ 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 അവിടെ വന്നോളാം, നിന്നെ ഒന്ന് കാണണം.
അല്ല അതല്ല പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ജിനു ഉണ്ടെങ്കിൽ പ്രാക്ടീസ് നടക്കൂ.
ആ ആ ജിനു ഇല്ലേ? ആര് മറ്റേ പഞ്ചവർണ്ണ തലേനാ?
ജിനു ആ അവൻ ചിലപ്പോഴും വരും, സാധ്യത കുറവാ.
ആ
അപ്പൊ
ഓ അപ്പൊ അവ അവ ഇല്ല, ഇവിടെ ഇല്ല. അത് പറ. കയറിപ്പോ കയറിപ്പോടാ. ജിനു വന്നാലും വരുമ്പോ വിളിക്കുമല്ലോ നിന്നെ. അപ്പൊ നീ പോയോ പ്രാക്ടീസിന്? പോടേ, വാ, തിരിഞ്ഞു നോക്കാവോ? പോടാ പോ. എന്ത് നോക്കിക്കൊണ്ടിരിക്കണേ? നീ പടി ഇടക്കള ചെന്ന് വല്ല പണി പോ.
ഞാൻ എവിടെ വന്നാല്?
പോടി, ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നീ ഇടക്കള പോയി പണി പോ. അതെ, കറിയും മീനും ഒക്കെ ഉണ്ടാക്കിയിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓഫീസിൽ പോണമെന്ന് പറഞ്ഞോണ്ട് പോയാൽ മതി. പോണമെന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ മതി. ഓഫീസിൽ പോണമെന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ മതി. എല്ലാം കൂടെ വലിച്ചിറക്കിയപ്പോ ഒരു ആശ്വാസം. ഈ പുല്ലുകളെല്ലാം കൂടെ തലേന്ന് വലിച്ചിറക്കിയാൽ ഇതിൽ നിന്ന് ആശ്വാസം.
ആ, തൊടല്ലേ. ഇത് കണ്ടോ കാലിലെ പാദമൊക്കെ വളഞ്ഞിരിക്കണേ.
വളഞ്ഞിരിക്കുക, അത് നേരെയല്ലേ ഇരിക്കണേ?
ഇല്ല നോക്ക്, ഇതെന്താന്നറിയോ, ഉളുങ്ങിയിട്ടേ ഇങ്ങനെ ചുരുങ്ങിയിരിക്കുക.
ഞാൻ നോക്കട്ടെ, തുറട്ട്.
തോണ്ട് തോണ്ട് നല്ല വേദനയാടാ. അന്ന് നേരത്തെ ഇടിച്ചില്ലേ അവിടെ, അപ്പൊ ശരിക്കും വേദന എടുത്തു. ഓ ഇത് വേണ്ട, കാലനങ്ങണില്ല.
ആ അത് അനങ്ങണ്ടല്ലോ മര്യാദക്ക്.
അത് കാല് ഞാൻ ഇങ്ങനെ അനക്കിയത് കൊണ്ട് അനങ്ങണം, അല്ലെങ്കിൽ അനങ്ങൂല.
അതല്ല, ഈ ലോകത്ത് ഏത് മനുഷ്യജീവിക്കായാലും കാലനക്കാലേ അനങ്ങുള്ളൂ, ഇല്ലെങ്കിൽ അനങ്ങില്ല.
എടി അതല്ല കഴുതേ, എടി ഫ്ലെക്സിബിലിറ്റി പോയിന്ന്.
ഓ
ഞാൻ തൊട്ടു നോക്കട്ടെ. തൊട്ട്
വേണ്ട വേണ്ട, തോണ്ട നല്ല വേദന ആടാ.
അതേ, നീ കൊഞ്ചലും കണ്ടോണ്ട് ഇവിടെ ഇരിക്കാനാണോ പ്ലാൻ? സ്കൂളിൽ പോകണ്ടേ? സമയം ഇനി വരുന്നുണ്ടെങ്കിൽ വന്നേ.
രണ്ടു ദിവസം കല്യാണത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നേരെ പഠിക്കാനും പറ്റിയില്ല.
എന്തെല്ലാം ഡ്രീംസ് ആയിരുന്നു, എല്ലാം പോയില്ലേ?
എടി എനിക്ക് തോന്നുന്നതേ ഈ വീടിന്റെ ദോഷമാന്നാ.
ഉം.
അതായത് പൈസ കുറെ കിട്ടും, വീടും കൊള്ളാം, പക്ഷേ ഒരു സ്ഥലത്തും ടൂറ് പോകാൻ പറ്റില്ല, വെളിയിലോട്ട് പോകാൻ പറ്റില്ല.
ആ അപ്പൊ നമ്മള് വെളിയിൽ സ്കൂളിൽ പോകുന്നോ? മണ്ടത്തരം പറയാതെ വരാം.
എടീ യാത്ര പോകാൻ പറ്റത്തില്ലെന്ന്.
ഓ അങ്ങനെ.
ഈ വീടിന്റെ നിക്ക് നിക്ക്
ആര്? വായോ?
വാസ്തുശാസ്ത്രമാണോ ഉദ്ദേശിച്ചേ?
വാസ്തുശാസ്ത്ര വാസ്തുശാസ്ത്രമല്ല, വസ് ആ വാസ്തുപുരുഷൻ.
പിന്നെ
ഈ വീട്ടിന്റെ വാസ്തുപുരുഷൻ ഇവിടെ കിടക്കുന്ന എനിക്ക് തോന്നുന്നത്.
വാസ്തുവിഷ്ണു അതാരാ?
എടീ വാസ്തുവിന്റെ പുരുഷൻ, വാസ്തുപുരുഷൻ.
ഓ നീ തച്ചുശാസ്ത്രത്തിലേക്ക് ജസ്റ്റ് ഒന്ന് കടന്നു അല്ലേ?
ശാസ്ത്രമൊക്കെ രണ്ടെണ്ണത്തിന് നല്ല വശാ. ഇവിടെ കൂടപ്പുറപ്പ് ഒരാള് കാലൊടിഞ്ഞിരിക്കുക, കുറച്ച് അടുത്ത് വന്നിരുന്ന് സമാധാനിപ്പിക്കുക.
ഏഹേ, പിന്നെ ഞങ്ങളും സ്കൂളിൽ പോവാതെ ചേച്ചി മുടന്നം കാലിനെടുത്ത് കണ്ടോണ്ടിരിക്കാം.
ഇത് എന്താടി ഇരുന്ന് മോരനാണേ? ഏ ആ
അല്ല മുടിയൻ ചേട്ടാ, കുറച്ചു മുമ്പ് നമ്മൾ ഓടിയില്ലേ, അപ്പൊ ചേച്ചി വീട്ടിൽ ചേച്ചിയുടെ കാൽ ഉളുക്കിയെന്ന്.
ആ ഉളിക്ക കാല്
ആ
ഉം
ശരിക്കിനും? അതോ കുറച്ച് അഭിനയം ചേർത്തി കലക്കി കൂട്ടിയിട്ട് എന്തെങ്കിലും? ഇല്ല, ഉളിക്ക് ഉളിക്ക്. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനെ വിളിക്കാം. അച്ഛനാണെങ്കിൽ വൈദ്യന് പഠിച്ചാണല്ലോ. ഏ അച്ഛാ,
ആ
ആ
എടാ എടാ അച്ഛൻ വിളിക്കൊന്നും വേണ്ട, അച്ഛൻ ഒന്നാമത് നല്ല മൂഡിലല്ല.
എന്താ
ഇങ്ങോട്ട് തന്നെ.
ഇത് ഞാൻ പേനെ സഹിച്ചോളാം, കുഴപ്പമില്ല.
ചേച്ചി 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 ഇങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ എങ്ങനെയാ സ്കൂളിൽ പോന്നത്?
ഉം
ചേച്ചി ഞാൻ നിറയെ തരാം.
പയ്യെ തിരുമണേ,
നീ തടവി തരുന്ന?
ആ
നിനക്കറിയോ തടവാൻ?
പിന്നെ അച്ഛനോട് നടന്ന് ഞാൻ എല്ലാം പഠിച്ചിട്ടില്ലേ അല്ലേ?
ആണോ?
ആ
എന്നാ തടവ് തടവി.
പയ്യെ പയ്യെ. ആ
അയ്യോ വേദന എടുക്കും. മുറിക്ക് തടവടാ.
എടാ പയ്യ, ചെറുതായിട്ട് മതി.
അമ്മ
നീ എന്തോന്ന് മുണ്ടണേ?
ഒന്നുമില്ല,
ഒന്നുമില്ലാതെ മുണ്ടുവോ? ആ എന്ത്?
അത് കാലേ ചെറുതായിട്ടൊന്ന് ഉളുക്കി.
ആ വിളിക്കാ വിളിക്കാ വേറെ എൻ്റെ അടുത്ത് പറയാത്തത്?
ഇല്ല, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
നീ തീരുമാനിക്കണ്ട, കുഴപ്പമുണ്ടായില്ല എന്നൊന്നും ഞാൻ തീരുമാനിക്കും. നോക്കട്ടെ. കരുതരും അച്ഛനെ കുറെ മർമ്മ ഉളുക്കൊക്കെ കണ്ടാണ്. നോക്കട്ടെ, ഇവിടെയാണോ വേദന? ആ ആ
ആ അത് ശരിയാ, കാൽപ്പൊത്തയിലും വേദനയാ, പിന്നെ മുട്ടിലും വേദനയാ.
കാല് പൊത്തേല് വേദന.
പൊത്തയില്, കാലിന്റെ പൊത്തയില്ലേ കാൽപ്പൊത്ത.
ആ കാലിന്റെ പത്തി പത്തി കൊത്താ കൊത്താ പോടാ അവിടെ.
ആ ആ ആ അവിടെ വേദന ഉണ്ട്, അത് ഞാൻ ശരിയാക്കി കൊടുത്തു.
ആ ആ
ഈ മുട്ടില്
നീ ശരിയാക്കി കൊടുത്താ?
ഇനി മുട്ടും കൂടെ ഉള്ളു.
എവിടെ ആള്? ഇവിടെ ശശീരിയായിട്ട്. ആ നില്ലേ നില്ലേ മക്കളെ, നില്ലേ നില്ലേ. വേദനയുണ്ടാ? വേദനയുണ്ടാ?
വലുതായിട്ടില്ല, വലുതായിട്ടില്ല,
ഏ ഇപ്പൊ വേദനയുണ്ടാ?
വലുതായിട്ട് കുഴപ്പമില്ല, വലുതായിട്ടില്ല.
ചെറുതായിട്ടില്ല.
ഇല്ലേ? ഈ ശ്വാസം ഇളുത്തങ്ങോട്ട് പിടി, അകത്തോട്ട് ഇങ്ങനെ പിടി പിടി. എന്നിട്ട് ഹോൾഡ് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചോ.
അച്ഛ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് ഞാൻ സ്കൂളിൽ പോണില്ലേ?
ആ
ആ നിങ്ങൾ പോയിക്കോ, ഞാൻ പിന്നെ വന്നോളാം.
ഞാൻ മറ്റാളും കൂടെ അടിച്ചോടിക്കും കേട്ടോ. മിണ്ടാ, സംസാരിക്കാതെ കേടി ഇങ്ങോട്ട്. ശ്വാസം പിടി,
ഇപ്പൊ ഒരു ശബ്ദം കേക്കും.
പിടിച്ചോ മക്കളെ, മക്കളെ ശ്വാസം പിടിച്ചോ. കണ്ണടച്ചോ. എന്തോ പറ്റി? മാറി, ഉളുക്ക് മാറി, എഴുതി പോ. എന്തോ
എനിക്ക് വാ ചേച്ചി,
അത് വേദന എടുക്കണ.
മാറിയെന്ന് വാ വാ പിടി.
ഒന്നുമില്ല ചേച്ചി, എനിക്ക്
എനിക്ക്
ആ നടാ.
നടക്കാൻ പറ്റുള്ളോ?
ആരും ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇല്ലേ ഇല്ലേ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി കാലിങ്ങനെ പോയി ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
ആ ആ ചുമരുമ്പോ താങ്ങി. ഇനി നമുക്ക് ജീവിതകാലം മുഴുവൻ ചുമരുമ്പോ താങ്ങി നോങ്ങി നടക്കാട്ടാ.
പെണ്ണെ
മക്കളെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും കാലം ഓക്കെ ആയിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. എടി നല്ല വശം അറിയാന്നുള്ള അച്ഛനാണ് പിടിച്ചു വിട്ടത്.
ഓക്കെ ആവും കൊറേ.
ആ ഈസി ആയിട്ട് നടാ, ഈസി ആയിട്ട് പോ.
ആ പതുക്കെ ചുമരുമ്പോ
വേദനയുണ്ട് അച്ഛാ.
വേദന എടുക്കൂല, ഈസി ആയിട്ട് പോ.
ഇടിച്ചു.
ലച്ചു ഡേ,
എന്ത്
ഞാൻ വെച്ച് നീ ഇന്ന് സ്കൂളിൽ പോയെന്ന്.
പോണെന്നൊക്കെ ഞാനും വിചാരിച്ചാ, പക്ഷെ എന്ത് ചെയ്യാനാ, അച്ഛൻ കാല് വഷളാക്കിയില്ലേ.
ആ അച്ഛൻ പിടിച്ച് തിരുമ്പിയാ?
ഉം നല്ല
ഈ അച്ഛന്റെ കാര്യം തമാശ തന്നെ കേട്ടാ. എവിടെ ചെന്ന് എത്തോ ദൈവത്തിനാ. അയ്യോ,
എടാ കാല്, എന്റെ കാല്
ഇവിടെ കാലുണ്ടായിരുന്നാ?
നിനക്ക് എവിടെ നോക്കിയാണ് നടക്കണം? മത്തങ്ങ തലയാ.
ഞാൻ സത്യേറ്റു.
എന്തോ മക്കളെ
അച്ഛൻ മനപ്പൂർവ്വം എന്റെ കാലേ കയറിയിരുന്നു, അതും പാദത്തില് കാലേ കയറിയിരുന്നു.
മനപ്പുറം എന്തോടാ കാണിച്ചാ നീ?
അച്ഛൻ ഞാൻ വിചാരിച്ചു നമ്മള് ചമ്മണം പണിഞ്ഞിരിക്കായിരുന്നു. എനിക്കറിയാം കാലും നീട്ടി പുറപ്പെട്ടിരിക്കണായിരുന്നു.
നോക്കട്ടെ,
അച്ഛൻ വേദനിക്കണം അച്ഛാ.
ഞാൻ ഒരു ശരിയാക്കി വെച്ചാ തൊലച്ച അടിക്കേടാ നീ. ഏ കിണിക്കണ നോക്കട്ടെ മക്കളെ. അതെ ഞാൻ ഒരിക്കൽ പിടിച്ചിട്ട് വീണ്ടും തെറ്റി, ഇനി പിടിച്ചിട്ടില്ലെങ്കിൽ തെറ്റിക്കൊണ്ടേയിരിക്കും. തെറ്റി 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 അങ്ങ് പോകും.
ആ ശരി ശരി ശരി. ആ
നോക്കട്ടെ.
അച്ഛൻ വേണ്ട അച്ഛാ, അച്ഛൻ തിരുമ്പ തുടങ്ങി മതി.
അടി അടി.
അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്. എന്നെ നോക്കാതെ അങ്ങോട്ട് നോക്കടി, ഞാൻ ഇങ്ങോട്ട് നോക്കാം. എന്താ നിനക്ക് നോക്കാൻ പറ്റില്ലേ?
ഞാൻ നോക്കാം.
ഓക്കെ, ഇനി പോക്കെ. Okay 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 okay, പഠിക്കണ്ട. എടി നടന്നോ മോള്.
തീർന്ന് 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 അല്ല വേന തീർന്ന്. അല്ല പോവും പോവും.
പോ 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 മകളെ, എടി നടന്നു നോക്കടാ.
പിന്നെ
എന്ത് ചെയ്യുമെന്ന് പറ. കുഴപ്പമില്ല, ഫ്രീ ആയിട്ട് ഇറങ്ങ്, ചാടി ഇറങ്ങ്, പ്രശ്നമില്ല. ഒരു ഞരമ്പ് മാറി കിടന്നേണ്. ഇറങ്ങ്. അതേ കാലിൽ തന്നെ പറ്റി. അത് എന്ത് ഏ ഇല്ലെന്ന് അമർത്തി ചവിട്ട് മക്കളെ, അമർത്തി ചവിട്ട്.
വേദനിക്കണ് വേദനിക്കണ്.
ആ
അച്ഛാ എനിക്ക് ബാത്റൂമിൽ പോണം.
ആ മക്കളെ പിടിയടാ. ആ പതുക്കെ നടന്നോ.
ഞാൻ നിങ്ങൾ തോളത്ത് കഴിട്ടോ.
ആ തോളത്ത് കൈ കിട്ടോ. ആ വാ, പതുക്കെ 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 പതുക്കെ.
ശ്ശോ,
കുഴപ്പമില്ല കുഴപ്പമില്ല. വൈദ്യം ചവിട്ടിയ വേനെടുക്കൂല. പോട്ട്, വൈദ്യല്ലേ ചവിട്ടിയത്.
എനിക്ക് വേദന.
ഡേ അവിടെ അവിടെ ഇവിടെ വർക്കേരി കിടക്കണ കമ്പെടുത്തോണ്ടോ, എടുത്തോണ്ടോ വാടാ.
എന്തിന്
അച്ഛാ പ്ലീസ് തല്ലല്ലേ, തല്ലരുത്.
ഏ മകളെ തല്ലല്ല, നിനക്ക് ഊന്നി നടക്കാൻ കേട്ടാ.
പെട്ടെന്ന് എടുത്തുതരാൻ പറ.
ആ ആ
അതെ
കമ്പിട്ടി അമ്പിട്ടി.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ നീ ഊന്ന് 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 ഊന്ന്.
ഓ
ആ നില്ല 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 നില്ല. നീ ഊന്നി പിടി, ഊന്നുന്നില്ലേ? നില്ല നില്ലേ നില്ലേ നടാ. ആ ആ ശരിയാവും കേട്ടാ. ആ ഡേ ഡാ വിഷ്ണു, ആ ബാത്റൂമിൽ കൊണ്ടാക്കടാ.
ആ
ആ
കഷ്ടം തന്നെ, കാലുളിക്കാ തീർന്ന്.
വിട്ടെ, ഞാൻ പോയിക്കോളാം.
ആ പോ, സൂക്ഷിച്ചു പോണേ.
എന്നാ പോ.
ഡേ തള്ളണ മക്കളെ, സൂക്ഷിച്ചു പോ. ആ ആ നീ അച്ഛൻ പിടിക്കണ്ടല്ലോ.
വേണ്ട കേട്ടോ, വേണ്ട.
ഏ ആ
മുത്തശ്ശി ചൊല്ലൊരു മുത്താണേ, കാതിൽ കിലുങ്ങണ സത്താണേ മുത്താ.
മോള് പോ മോള് പോ. ചുമ്മാ ഇരടാ, നിനക്ക് വേറെ ഒരു പണിയില്ല നിനക്ക്.
ഇതാ മറിഞ്ഞു.
അവിടെ കിടക്കട്ടെ, എനിക്ക് വയ്യ. പതുക്കെ സൂക്ഷിച്ച് നടക്ക്. വടിക്ക് നല്ല ബലം കൊടുത്ത് നടക്ക്. കാലിന് വലിയ ബലം കൊടുക്കരുത്. ഏ കാല് ചരിയരുത്, ലിഗമെന്റ് പിന്നെ വളഞ്ഞു പോവും കേട്ടാ. ആ ഒരു കാല് വച്ചതിന് ശേഷം മാത്രമേ അടുത്ത കാല് വെക്കാവൂ.
അങ്ങനെയല്ലേ അച്ഛാ സാധാരണ എല്ലാരും നടക്കാറ്.
ആ പോ നട.
ഞാൻ നടന്നോളാം.
ആ എടേ എടേ വിട്ടുവിടറാ, പതുക്കെ നടക്കുമ്പോ വിട്ടുവിട്. ആ
പിച്ച വച്ച നാൾ മുതൽ
കണ്ട അച്ഛാ, ഇത് കേട്ടോന്ന്.
എന്തോ മക്കളെ?
കണ്ടു കണ്ടു കണ്ടില്ല.
അച്ഛാ
ഡേയ് എന്താ നിനക്ക്? ഏ നോക്ക്, ഇതുപോലെ ഞാൻ കളയി.
ആ
പഠിച്ച പണി പതിനെട്ട് പറ്റിയിട്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലും എത്തിച്ചത് അവളെ. ആ മക്കളെടാ.
അച്ഛാ ഇവനുണ്ടല്ലോ അച്ഛാ, മനഃപൂർവ്വം കളിയാക്കി പാടണേ അച്ഛനെ.
ആ ആ നിനക്ക് എന്തോന്നടാ നീ മക്കളെ മക്കളെ പോ. ആ ആ ഈ പാറക്കല്ല് ചവിട്ടി അമർത്തി വെക്ക്. ആ അപ്പം അവിടെ ചവിട്ടരുത്. ഏ പുല്ല് ചവിട്ട്. വാ വാ പതുക്കെ.
നാ അച്ഛന്റെ അരിപ്രാവ് വരണ്ടല്ല.
ആഹാ ആ
ഡീ നീ നോക്കി നിന്നോ, അവൻ പോയതിന് ശേഷമുള്ള വിശേഷം ഒന്നും അറിഞ്ഞിട്ടില്ല. ഉം
ഞാൻ കുറച്ചു നിക്കട്ടെ അച്ഛാ, കുറച്ചു നിന്നോട്ടെ.
ഏ
എനിക്ക് വയ്യ.
നോക്കടാ, കണ്ടടാ ബ്രാക്കറ്റ് പോലെ നിൽക്കണത്.
ഏ നല്ല ഓടിയുണ്ടല്ലോ.
അയ്യോ, ഞാൻ പറഞ്ഞ അതുപോലെ സംഭവിച്ചു കണ്ടാ.
ദൈവമേ. എണിപ്പിക്ക്, എണിപ്പിക്ക്, എണിപ്പിക്ക്.
ഞങ്ങൾ കൊന്ന കൊല്ല്.
വാ, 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 വാ. ആ പതുക്കെ പതുക്കെ നടാ. ഡേയ് ശിവ എവിടെയാടാ?
ആ, അവൾക്ക് ആറു മണിക്ക് ട്യൂഷൻ തീരും.
ആ
ഡി, നിന്റെ സമയം ഒട്ടും ശരിയല്ല കേട്ടാ.
അച്ഛാ എല്ലാം കൂടെ കൊല്ലണിക്കുമ്പോ എന്നെ അവിടെ എല്ലാം കൊണ്ടിരുത്ത്.
പിന്നെ അല്ല, എവിടെയെങ്കിലും കൊണ്ടിരുത്ത.
ആ പതുക്കെ പതുക്കെ മക്കളെ കാല് ഊന്നല്ലേടാ, പതുക്കെ. ആ നീ പിടിക്കില്ലേടേ? ആ പിടിച്ചിട്ട് വിട്ടണേക്കാൾ നല്ലത് പിടിക്കാതിരിക്കണം അല്ലേ മക്കളെ? ഇരുന്നോ. അയ്യോ പതുക്കെ പതുക്കെ പതുക്കെ.
എന്ത്?
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇനി എനിക്ക് ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നുണ്ട് അച്ഛാ.
എന്റെ പൊന്നു മക്കളെ അങ്ങനെ പറയരുത്, പ്രത്യാശ കൈ വിടല്ലേ. മോനെ വിഷ്ണു, അച്ഛൻ പ്രത്യേകം തയ്യാറാക്കിയ തൈലം എടുത്തുണ്ടോ?
തൈര
തൈലം തൈലം ഓയിൽ എടുത്തോണ്ട് വാ.
തടവാനാ?
ആ ആ
ഞാൻ ഒരു കാര്യം ചെയ്യാം, എന്റെ കാല് അച്ഛനെ തരാം. അച്ഛൻ എവിടെയെങ്കിലും കൊണ്ടേ വെച്ചിട്ടേ ഇന്ന് തടവ്.
Best idea.
എടാ പോടാ, എടുത്തോണ്ട് വാ, തൈലം എടുത്തോണ്ട് വാ.
അച്ഛ തൈലൊന്നും വേണ്ട.
ഛേ, എങ്ങനെ നടന്ന കൊച്ചായിരുന്നു.
മനുഷ്യന്റെ കാര്യം ഇത്രയൊക്കെ തന്നെ ഉള്ളു അച്ഛാ.
ആ
This is തൈലം.
ഇത്ര ഉത്സാഹം തൈലം. മോളെ കാല് നീട്ടാ, കാല് നീട്ട്.
ഏ
അച്ഛാ മേലോട്ട് പിടിച്ചിട്ട് കറക്കിട്ടുണ്ട്, ചിലപ്പോ റെഡിയാവും.
ആ ഡേ ഡേ മർമ്മങ്ങളും സിദ്ധവൈദ്യവും എല്ലാ വൈദ്യവും പഠിച്ചവനും അച്ഛനെന്ന് അറിയാലോ. പിന്നെ ഇങ്ങോട്ട് വിടല്ലേ കേട്ടാ. അനന്തുരി അങ്ങനെയൊക്കെ ഉണ്ട് മോളെ.
എന്താ? ആ
അച്ഛ പയ്യെ
ആ ഇതാ കറക്റ്റ് സമയത്ത് അമ്മ എത്തി, അമ്മ എത്തി.
തൂവലെ തൂവലോലെ അല്ലേ? ഏ
എന്തോന്നത്? ഏ
പോയമ്മ, കാലൊക്കെ പോയി.
കാലെന്ത് പറ്റിയതാ?
രാവിലെ ചെറിയൊരു വേദന ഉണ്ടായിരുന്നുള്ളൂ. അത് ഇവൻ കൈ വെച്ചപ്പോഴത്തേക്കും കുറച്ച് കൂടി, അച്ഛൻ കൈ വെച്ചപ്പോഴത്തേക്കും ഇരട്ടിച്ച്, പിന്നെ എല്ലാം കൂടെ എന്നെ കൊന്നെടുത്ത്.
ഈശ്വരാ,
എന്നാ എണീക്കുന്ന ഹോസ്പിറ്റലിൽ പോവാ.
എവിടെ
എണീക്ക്, ഹോസ്പിറ്റലിൽ പോവാന്ന്.
എവിടെ? ഹോസ്പിറ്റലാ?
ആ
ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്രാക്ചർ ഒന്നുമില്ല. ഫ്രാക്ചറിന് നീര് വരുമായിരുന്നു. ഇതെന്തോ തെറ്റി കിടക്കുകയാണ് സംഭവം. ഈ കുഴ ഇങ്ങനെയാണത്. ഇത് നമ്മൾ പിടിച്ചിടുമ്പോൾ പിന്നെ തെറ്റും, പിടിച്ചിടുമ്പോൾ പിന്നെ തെറ്റും. ഇതിങ്ങനെ സ്ഥിരമായിട്ട് പിടിച്ചിട്ട് കഴിഞ്ഞാൽ തെറ്റായിരിക്കും.
ലച്ചു, നീ കളിക്കാതെ എഴുന്നേറ്റേ ബാ.
അമ്മ, അവൾക്ക് വടിയില്ലാതെ നടക്കാൻ പറ്റത്തില്ല.
മിണ്ടായില്ലേടാ, എണീക്ക്.
ശരി, എനിക്ക്
നിക്ക് നിക്ക് നിക്ക്. ആ ഒരു ഇത് വിട്ടില്ല, ഞാൻ പകുതി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ,
വലിച്ചോടിച്ച്
ഇല്ല ഇനി കുഴപ്പമില്ല, പ്രശ്നമില്ല. എണീക്കോ എണീക്കോ മോളെ,
എണീറ്റ വന്ന്
വേദന എടുക്കില്ല. ആ
നട നോക്കിയ രണ്ട് സ്റ്റെപ്പ് നടന്നേ.
പറ്റണില്ല അമ്മ, പറ്റണില്ല.
ഏ പറ്റണില്ലേ? ഓക്കെ, ഞാനിപ്പോൾ റെഡിയാക്കി തരാം, നടത്തിക്കാം.
ഏ നീ എന്തിനാണെന്ന് അറിയണേ?
അല്ല, എന്റെ ചേച്ചി ഇനി ജന്മത്ത് നേരെ ചൊവ്വേ നടക്കുന്ന കാണാൻ പറ്റത്തില്ലെന്ന് ഓർക്കുമ്പോ ഭയങ്കര വിഷമം. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഞങ്ങളുടെ കൂടപ്പിറപ്പല്ലേ.
നിനക്കെന്ത് വട്ടായ പെട്ടെന്ന്?
എടാ ഞാൻ വികലാംഗിയൊന്നും ആയിട്ടില്ല, നീ ചുമ്മാ ഓവർ കാണിക്കല്ലേ.
നടക്ക്, നടന്ന് നോക്ക്.
ഭയങ്കര വേദന അമ്മ,
രണ്ട് സ്റ്റെപ്പ് നടന്നേ ഒന്നും കൂടെ.
പാടാണ്.
ഇത് ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
മാറ്.
ഇത്
മക്കളെ ഇങ്ങോട്ട് കയറി, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്, ബാക്കി അച്ഛൻ നോക്കിക്കോളാം. കയറ്.
കേറ് ചേച്ചി, തൽക്കാലം ഒരു യാത്രാ സൗകര്യം ആവശ്യമല്ലേ?
ആ യാത്രാ സൗകര്യം ആവശ്യമാണ്. പണ്ട് അച്ഛൻ്റെ കാൽ ഒടിഞ്ഞപ്പം അല്ല, നിന്റെ മാമ അച്ഛൻ്റെ കാൽ ഒടിച്ചപ്പം എനിക്ക് യാത്രാ സൗകര്യത്തിൽ ചെയ്തു തന്ന വണ്ടിയാണത്.
കൊണ്ടുവച്ച ബാലു അത്.
എന്ത്
അമ്മ അവൾ ഇരുന്ന് നോക്കട്ടെ, ചിലപ്പോ ഉപകാരപ്പെട്ടല്ല.
അമ്മ
നീ കേറി ഇരുന്നു.
നിരങ്ങി നോക്കടി, നിരങ്ങി വാ.
മോള്, അച്ഛൻ കുറെ ഓടിച്ചല്ലേ ഇത്. ഇരു മക്കളെ, അച്ഛൻ്റെ പിൻഗാമിന് ക്യാഷ് വേണം എല്ലാവരും പറയണം. ഇപ്പൊ മക്കളായി.
കറക്റ്റ്.
ഓഹോ, എന്നെ കാലൊടിക്കണമായിരുന്നാ?
പോ, തുഴഞ്ഞു പോ, രണ്ട് കൈ കൊണ്ട് തുഴഞ്ഞു പോ മക്കളെ,
അമ്മ
ആ പോട്ടെ, ആ ആ
ആ.
തുഴഞ്ഞു പോ.
പോട്ടെ.
ആ.
നെഞ്ചുടുക്കിന്റെ താളത്തുടുപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ.
അമ്മ അമ്മ.